Hi friends, miyaanvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് LP കൂട്ടുകാർക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ശാസ്ത്രമേള ക്വിസാണ്. 26-നാണ് നമ്മുടെ സയൻസ് ക്വിസ്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കിയാലോ. പല്ലുകളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ മൂലകം? കാൽസ്യം. നേത്രദാനത്തിനായി ഉപയോഗിക്കുന്ന ഭാഗമേത്? കോർണിയ. പേപ്പട്ടി വിഷത്തിന് പ്രതിവിധി കണ്ടുപിടിച്ചത്? Louis Pasteur. ഏത് അവയവത്തിന്റെ പ്രവർത്തനം തകരാറിലാകുമ്പോഴാണ് ഡയാലിസിസ് നടത്തുന്നത്? വൃക്ക. രജത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുട്ട ഉൽപാദനം. ഏറ്റവും വേഗം കൂടിയ സസ്തനി? ചീറ്റ. ഹരിത വിപ്ലവത്തിന്റെ ഫലമായി ഏറ്റവും കൂടുതൽ വിളഞ്ഞ ധാന്യം ഏത്? ഗോതമ്പ്. നീല വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മത്സ്യ ഉൽപാദനം. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ? Vitamin C. മിന്നാമിനുങ്ങിന്റെ വെളിച്ചം ഏത് രാസവസ്തുവിന്റെ സാന്നിധ്യം കൊണ്ടാണ്? ലൂസിഫറിൻ. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകൾ ഉള്ള ജീവി? പാമ്പ്. ഓക്സിജൻ പാർലറുകൾ എന്നറിയപ്പെടുന്ന ആവാസ വ്യവസ്ഥ? കാവുകൾ. മത്സ്യങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? ഇക്തിയോളജി. ഏറ്റവും വലിയ ഉഭയജീവി ഏത്? സാലമാണ്ടർ. ഏറ്റവും വലിയ തവള ഏത്? ഗോലിയാത്ത്. ജൈവ വൈവിധ്യ കലവറയായ കണ്ടൽക്കാടുകളിൽ ലോകത്തിൽ തന്നെ ഏറ്റവും വലുത് ഏതാണ്? സുന്ദർബൻ, പശ്ചിമ ബംഗാളിൽ. ലോക വനദിനം എപ്പോൾ? മാർച്ച് 21. ലോക മണ്ണ് ദിനം എന്ന്? ഡിസംബർ 5. ലോക ജലദിനം എപ്പോൾ? മാർച്ച് 22. ഇലകൾക്ക് പച്ചനിറം കൊടുക്കുന്ന വർണ്ണവസ്തു? ഹരിതകം. രാമച്ചത്തിന്റെ വേരുപടലം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? നാരുവേരുപടലം.
വിത്ത് മുളച്ച് ആദ്യം പുറത്തു വരുന്ന ഭാഗത്തിന് പറയുന്ന പേരെന്ത്? ബീജമൂലം. ചെടിയുടെ കാണ്ഡമായി തീരുന്നത് ഏത് ഭാഗമാണ്? ബീജശീർഷം. മുത്തങ്ങ ചെടിയിൽ ഏതു വേര് പടലമാണുള്ളത്? നാരുവേര്. ഇലയും പൂവും കായും ആഹാരമായി ഉപയോഗിക്കുന്ന സസ്യമേത്? മുരിങ്ങ. ആഹാര നിർമ്മാണത്തിന് സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകം? Carbon dioxide. ഏറ്റവും വലിയ ഇലയുള്ള ജലസസ്യം? ആനത്താമര. ശരീരത്തിലെ രക്തബാങ്ക് എന്നറിയപ്പെടുന്ന അവയവം? പ്ലീഹ. മത്സ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? സ്രാവ്. ഗ്രഹങ്ങളുടെ ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത്? കെപ്ലർ. അടുത്ത നൂറ്റാണ്ടിന്റെ ലോഹം എന്നറിയപ്പെടുന്നത്? ടൈറ്റാനിയം. ലെൻസിന്റെ പവറിന്റെ യൂണിറ്റ്? ഡയോപ്റ്റർ. എല്ലുകളെക്കുറിച്ചുള്ള പഠനം? ഒസ്റ്റിയോളജി. ക്ലോണിങ്ങിലൂടെ ആദ്യം ജന്മമെടുത്ത നായ? സ്നപ്പി. സൂര്യനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം? 8.2 സെക്കൻഡ്. സ്വർണത്തെ ലയിപ്പിക്കുന്ന രാസലായനി ഏത്? അക്വാറീജിയ. മണ്ണോ വെള്ളമോ ഇല്ലാത്ത കൃഷിക്ക് പറയുന്ന പേര്? എയ്റോപോണിക്സ്. അയഡിന്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗം? ഗോയിറ്റർ. ഏറ്റവും കൂടുതൽ ദേശാടനം ചെയ്യുന്ന പക്ഷി? Arctic tern. ഗ്രഹങ്ങളിൽ സാന്ദ്രത കുറഞ്ഞ ഗ്രഹമേത്? ശനി. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ലോഹം?
ലിഥിയം. അന്തരീക്ഷത്തിലെ ആർദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമേത്? ഹൈഗ്രോമീറ്റർ. കേരളത്തിന്റെ സംസ്ഥാന മൃഗം? ആന. ലോകത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥമേത്? വജ്രം. ഇന്ത്യയുടെ ദേശീയ പക്ഷി? മയിൽ. ISRO എന്നതിന്റെ പൂർണ്ണരൂപം? Indian Space Research Organisation. ഒരു കാന്തസൂചിക്ക് എത്ര ധ്രുവങ്ങളുണ്ട്? 2. കേരളത്തിലെ നദികളുടെ എണ്ണം? 44 നദികൾ. ലോക ഓസോൺ ദിനം എന്ന്? സെപ്റ്റംബർ 16. വൈദ്യുത ബൾബ് കണ്ടുപിടിച്ചത് ആര്? Thomas Alva Edison. Salim Ali ഏത് രംഗത്ത് പ്രശസ്തനായ വ്യക്തിയാണ്? പക്ഷി നിരീക്ഷണം. സൗരയൂഥത്തിലെ രണ്ടാമത്തെ വലിയ ഗ്രഹമേത്? ശനി. ഒരു മണിക്കൂറിൽ എത്ര സെക്കൻഡ് ഉണ്ട്? 3600. ഒരു കിലോമീറ്റർ എത്ര മീറ്ററാണ്? 1000. ഒരു മുതിർന്ന മനുഷ്യനിൽ എത്ര അസ്ഥികൾ ഉണ്ടാകും? 206 അസ്ഥികൾ. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ മനുഷ്യൻ? Neil Armstrong.